ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അഷ്ടമിയാണ് നാളെ. അപ്പം നവരാത്രിയുടെ എട്ടാമത്തെ ദിവസമായ അഷ്ടമി ദിവസം നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടാൻ വേണ്ടി ഒരു തേങ്ങ സമർപ്പിച്ച് അമ്മയോട് എങ്ങനെ പ്രാർത്ഥിക്കണം എന്നതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. വളരെ എളുപ്പമുള്ളൊരു റെമഡിയാണിത്. ഇത് നമ്മുടെ പ്രശ്നങ്ങൾ, അതായത് നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെങ്കിലും അത് അമ്മയോട് പ്രാർത്ഥിച്ച് ആ പ്രശ്നത്തിൽ നിന്ന് നമുക്കൊരു മോചനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥന. അപ്പം അത് എന്താണെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നവരാത്രി തുടങ്ങിയപ്പോഴേ ഞാൻ വീഡിയോ ഇട്ടിരുന്നു, 2-3 പരിഹാരങ്ങളും പറഞ്ഞിരുന്നു. അത് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി അത് ചെയ്യാത്തവർക്കും ഈ ഒരു പരിഹാരം ചെയ്യാൻ വ്രതമെടുക്കണമെന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല. പക്ഷേ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ നോൺ വെജ് കഴിച്ചിട്ട് പീരിയഡ് സമയത്തും പുലവാലായ്മയുള്ളപ്പോഴൊന്നും നമ്മൾക്കിത് ചെയ്യാനായിട്ട് പാടില്ല. നിങ്ങൾ നോൺ വെജ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്. അപ്പം നമുക്ക് അത് എന്താണെന്ന് നോക്കാം, അത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. നിങ്ങൾ ഇപ്പം നവരാത്രിക്ക് പ്രത്യേകിച്ച് പൂജയോ പ്രാർത്ഥനകളോ ഒന്നും ചെയ്യുന്നില്ല എങ്കിലും ഇത് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ദേവിയുടെ ഒരു ഫോട്ടോ, അതിപ്പം ശിവപാർവതി ഫോട്ടോയാണെങ്കിലും സരസ്വതി ദേവിയാണെങ്കിലും വാരാഹി അമ്മയാണെങ്കിലും മഹാലക്ഷ്മിയാണെങ്കിലും ദുർഗാദേവിയാണെങ്കിലും ലളിതാദേവിയാണെങ്കിലും ആദിപരാശക്തി ദേവിയുടെ ഏത് രൂപത്തിലുള്ള ഫോട്ടോയാണെങ്കിലും ആ ഫോട്ടോയ്ക്ക് മുൻപിൽ ആദ്യം തന്നെ നമ്മളൊരു ദീപം കൊളുത്തി വെക്കുക. അതിനു മുൻപ് തന്നെ ഇത് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു, അഷ്ടമി തിഥി ആരംഭിക്കുന്നത് ഇന്ന്, അതായത് ഇന്ന് വെള്ളിയാഴ്ച രാത്രി 8:15 ശേഷമാണ്, അതായത് 8:15 ശേഷം. പക്ഷേ നിങ്ങളോട് ഞാനിത് നാളെ ചെയ്യാനേ റെക്കമെൻഡ് ചെയ്യുകയുള്ളൂ. കാരണം ശനിയാഴ്ചയും അഷ്ടമിയും കൂടി ഒന്നിച്ചു വരുന്നതിന് വളരെ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നാളെ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം നാളെ അഷ്ടമി തിഥി 7:30 വരെയുണ്ട്. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് നാളെ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇന്ന് വൈകിട്ട് 8:15 ശേഷം ചെയ്യാവുന്നതാണ്. അഷ്ടമി തിഥിയുടെ ഏതൊരു സമയത്തും നിങ്ങൾക്കിത് ചെയ്യാം. ബ്രഹ്മമുഹൂർത്തം മുതൽ അഷ്ടമി തിഥി അവസാനിക്കുന്ന 7:30-ക്ക്, അതായത് ശനിയാഴ്ച രാത്രി 7:30-ക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ദേവിയുടെ ഒരു ഫോട്ടോയ്ക്ക് മുൻപിൽ ദീപം കൊളുത്തി വെക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഓൾറെഡി ഞാൻ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നെയ്ദീപം കൊളുത്തിയതിൽ ഗ്രാമ്പു ഇടുന്നവരായിരിക്കും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ദീപം മതിയാവും. പ്രത്യേകിച്ചൊരു ദീപം കൊളുത്തേണ്ടെന്ന് ആവശ്യം ഇവിടെ ഇല്ല. അങ്ങനെ അല്ലാത്തവർ ചെയ്യേണ്ടത് ഒരു മൺവിളക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിളക്കെടുത്ത് അതിൽ നെയ്യൊഴിച്ച് ദീപം കൊളുത്തി വെക്കുക. ദീപത്തിൻ്റെ ജ്വാല എന്ന് പറയുന്നത് വടക്കോട്ടായിരിക്കണം.
മാത്രവുമല്ല അതിൽ 8 കുരുമുളകുകളാണ് നമ്മൾ ഇടുന്നത്. കാരണം അഷ്ടമി തിഥിയാണ്, എട്ടാമത്തെ തിഥിയാണ് അഷ്ടമി. അതുകൊണ്ട് തന്നെ നമ്മൾ 8 കുരുമുളകുകൾ അതിനകത്ത് ആദ്യം തന്നെ ഇടുക. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, A4 sheet പേപ്പറാകാം, അതല്ല എന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ബുക്കിൻ്റെ ആവാം. ലൈൻസ് ഇല്ലാത്ത പേപ്പറാണ് ഏറ്റവും നല്ലത്. പേപ്പർ എടുത്തതിന് ശേഷം റെഡ് കളറിലെ പേനയോ മാർക്കറോ സ്കെച്ച് പെന്നോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കുക. റെഡ് കളർ തന്നെ വേണം. എന്നിട്ട് അതിന് മുകളിലായിട്ട് ആദ്യം എഴുതേണ്ടത് ജയ് മാതാ ദി എന്നാണ്. അതായത് ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്, ജയ് മാതാ ദി എന്ന് എഴുതിയതിന് ശേഷം നിങ്ങളുടെ പ്രശ്നങ്ങൾ അത് എന്തൊക്കെയാണോ, എത്ര പ്രശ്നങ്ങളുണ്ടോ അത് മുഴുവൻ നിങ്ങൾ ആ പേപ്പറിൽ എഴുതണം. നമ്മളിപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരോടോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദൈവത്തിനോട് എങ്ങനെയാണോ പറയുന്നത് അതുപോലെ വേണം നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതാൻ. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ, അമ്മേ എനിക്കൊരു ജോലിയില്ല, എനിക്ക് എത്രയും പെട്ടെന്നൊരു ജോലി കിട്ടാൻ സഹായിക്കണമേ, എനിക്ക് ആ ഒരു ജോലി കിട്ടിയാൽ എൻ്റെ ഹസ്ബൻഡിനെ സഹായിക്കാനും ഒപ്പം തന്നെ മക്കളുടെ ഫീസ് അടയ്ക്കാനോ അല്ലെങ്കിൽ മക്കളുടെ മറ്റു കാര്യങ്ങൾ ചെയ്യുവാനോ എൻ്റെ അച്ഛനും അമ്മയ്ക്കും പൈസ കൊടുക്കുവാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് പറ്റും. അങ്ങനെയല്ല എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം നടന്നിട്ടില്ല എങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം നടക്കാൻ അനുഗ്രഹിക്കണമേ, അങ്ങനെ അതായത് നടന്നിട്ടില്ല അത് നടക്കാൻ അനുഗ്രഹിക്കണം, അത് നടന്നാൽ കിട്ടുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ എത്ര പ്രശ്നങ്ങളും നിങ്ങൾക്ക് എഴുതാം. ഇവിടെ എണ്ണമൊന്നുമില്ല. നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അതെന്തായാലും, ഇനി എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് പൈസ ശരിയാകണം, ലോണ് വേണം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കത് ശരിയായി കിട്ടണം, അത് ശരിയായി കിട്ടിയാൽ എനിക്ക് എന്നെ ഈ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ഇനി അതല്ല നിങ്ങൾക്കൊരു വീടാണ് വേണ്ടതെങ്കിൽ എനിക്കൊരു വീട് വേണം, ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, സ്വന്തം വീട്ടിൽ താമസിച്ചാൽ എനിക്ക് വാടക കൊടുക്കാതെ രക്ഷപ്പെടാൻ പറ്റും, മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എഴുതിക്കോ. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ പേപ്പർ എടുത്തെന്ന് പറഞ്ഞാലും അതിൽ തെറ്റില്ല. പേപ്പറത്തിൻ്റെ അപ്പുറമോ ഇപ്പുറമോ ഒക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ എഴുതുക. എഴുതിയതിന് ശേഷം നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും കൂടിയിട്ട് എഴുതണം. ഇനി അത് എഴുതാൻ താല്പര്യമില്ലാത്തവർക്ക് എഴുതണ്ട, വിട്ടുകളഞ്ഞേക്കൂ, ഓപ്ഷണലാണ്. അതിനുശേഷം ആ പേപ്പർ മടക്കി മാറ്റി വെക്കുക. അതിനുശേഷം ചെയ്യേണ്ടത്, ഞാൻ ദാ ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെയുള്ള ഒരു തേങ്ങ എടുക്കുക. രണ്ട് രീതിയിൽ ഞാൻ തേങ്ങ കാണിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ കിട്ടുന്നത് മുഴുവൻ ഇങ്ങനെ കംപ്ലീറ്റ്ലി ചകിരി കൊണ്ട് മൂടിയ തേങ്ങയാണ്. അങ്ങനെയല്ല നാട്ടിൽ കിട്ടുന്ന കുടുമയുള്ള തേങ്ങ. പക്ഷേ തേങ്ങ മാത്രമായിട്ട് എടുക്കരുത്, ആ തേങ്ങായിൽ കുടുമയും വേണം. അതാണ് ഞാനിവിടെ രണ്ട് രീതി കാണിച്ചിരിക്കുന്നത്. ഈ രണ്ട് രീതിയിലുള്ള ഏതൊരു തേങ്ങായും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കുടുമയുള്ള തേങ്ങ വേണമെന്ന് മാത്രം ഇവിടെ ശ്രദ്ധിച്ചാൽ മതിയാകും. എന്നിട്ട് ചെയ്യേണ്ടത് ദാ ഇതുപോലെ റെഡ് കളറിലെ നൂലെടുക്കുക. റെഡ് കളറിലെ നൂലിനി ഇല്ല എന്നാണെങ്കിൽ കുങ്കുമം എടുത്ത് വെള്ളത്തിൽ കലക്കി വെള്ള കളറിലെ നൂല് അതിനകത്ത് മുക്കിയെടുത്താൽ നല്ല റെഡ് കളർ നൂല് കിട്ടും. നല്ല നീളത്തിലുള്ള റെഡ് കളർ നൂല് തന്നെ വേണം, നീളം നല്ല രീതിയിൽ വേണം. അങ്ങനെ നീളത്തിലുള്ള ഒരു റെഡ് കളർ നൂല് എടുക്കുക. അതിനുശേഷം ആ നൂല് നമ്മൾ കയ്യിലെടുത്തതിന് ശേഷം ആ നൂലിൽ 8 കെട്ടുകളാണ് നമ്മൾ ഇടേണ്ടത്.
അഷ്ടമി ആയതുകൊണ്ട് എട്ടാമത്തെ തിഥി ആയതുകൊണ്ടുമാണ് നമ്മളിതിൽ 8 കെട്ടുകൾ ഇടുന്നത്. ഓരോ കെട്ടുകളും ഇടുമ്പോൾ നമ്മൾ പറഞ്ഞു നോക്കേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത്, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറി, നന്ദിയുണ്ടമ്മേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഓരോ കെട്ടുകളും ഇടാനായിട്ട്. അതായത് നമ്മളവിടെ നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതിയിരുന്നു, ആ ആഗ്രഹങ്ങളെല്ലാം അമ്മ നടത്തിത്തന്നു, അതിന് അമ്മയോട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഓരോ കെട്ടുകളും ഇടുന്നു. ഓരോ കെട്ടുകളും ഇടുമ്പം ഈ സെയിം വാചകം തന്നെ പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ കെട്ടുകളിടാൻ. അങ്ങനെ 8 കെട്ടുകൾ നമ്മൾ ഇടണം. 8 കെട്ടുകളും ഇട്ടതിന് ശേഷം ചെയ്യേണ്ടുന്ന കാര്യം, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ തേങ്ങ എടുക്കുക. നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ആ പേപ്പർ നാലായി മടക്കി ആ തേങ്ങായുടെ കൂടെ വെച്ചതിന് ശേഷം ഈ ചുമന്ന കളർ നൂലുകൊണ്ട് ഇത് രണ്ടിനെയും പേപ്പറിനോടൊപ്പം തേങ്ങായും കൂടെ കൂട്ടി വെച്ച് ചുറ്റുക. ചുറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് 8 തവണ മാത്രമേ ചുറ്റാൻ പാടുള്ളൂ. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല നീളമുള്ള നൂല് തന്നെ നമ്മൾ എടുക്കണം. കാരണം നമുക്ക് 8 കെട്ടുകളിടണം. അതിനുശേഷം ഈ തേങ്ങയ്ക്ക് ചുറ്റും 8 തവണ ചുറ്റുകയും വേണം. എട്ടാമത്തെ തവണ ചുറ്റിയതിന് ശേഷം നമ്മളത് കെട്ടണ്ട, പകരം മിച്ചമുള്ള നൂല് ആ ബാക്കി, അതായത് ഈ ചുറ്റി വെച്ചിരിക്കുന്ന നൂലിലോട്ട് തിരികെ വെച്ചാലും മതി. അതായത് അത് അയയരുത്, അയഞ്ഞ് ആ ഒരു പേപ്പർ വീണ് പോവരുത്. ആ ഒരു രീതിയിൽ മുറുക്കി തന്നെ 8 തവണ ചുറ്റണം. 8 തവണ ചുറ്റിയതിന് ശേഷം മിച്ചമുള്ള നൂല് ആ ബാക്കിയുള്ള നൂലിനകത്തോട്ട് നമ്മൾ തിരികെ വെക്കുക. അതിന് ശേഷം ചെയ്യേണ്ടത്, അമ്മയുടെ ഫോട്ടോയോ വിഗ്രഹമോ എന്താണോ നിങ്ങൾ വെച്ചിരുന്നത് ആ ഒരു പാദത്തിൽ ഇത് അങ്ങനെ സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം 108 തവണ ചൊല്ലുക. മന്ത്രം ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തും വെച്ചേക്കാം. മന്ത്രം ഇതാണ്: ഓം ഐം ഹ്രീം ക്ലീം മഹാഗൗരിയേ നമഃ. ഓം ഐം ഹ്രീം ക്ലീം മഹാഗൗരിയേ നമഃ. അങ്ങനെ ഈ മന്ത്രം 108 തവണ ചൊല്ലുക. ശേഷം നമുക്ക് അവിടുന്ന് എഴുന്നേക്കാം. ആ തേങ്ങായും ആ പേപ്പറും അന്നത്തെ ദിവസം മുഴുവൻ, അതായത് ഇന്നാണ് ചെയ്യുന്നതെങ്കിൽ ഇന്ന് രാത്രി മുഴുവൻ, നാളെയാണ് ചെയ്യുന്നതുണ്ടെങ്കിൽ ശനിയാഴ്ച രാത്രി മുഴുവൻ അത് അമ്മയുടെ പാദത്തിൽ തന്നെ ഇരുന്നോട്ടെ. ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള അമ്പലത്തിൽ പോകുക. അല്ലെന്നുണ്ടെങ്കിൽ ആൽമരമുണ്ടെങ്കിൽ ആൽമരത്തിൻ്റെ ചുവട്ടിൽ, എവിടെയാണോ ആൽമരം ഉള്ളത്, അമ്പലത്തിലാണെങ്കിൽ അമ്പലത്തിൽ, അതല്ലെന്നുണ്ടെങ്കിൽ റോഡ് സൈഡിലാണെങ്കിൽ അവിടെ ആൽമരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി നിങ്ങൾക്ക് ഈ തേങ്ങായും പേപ്പറും അത് അഴിക്കുകയോ ഒന്നും ചെയ്യരുത്. ആ കെട്ടി വെച്ച അതേപോലെ തന്നെ നമ്മളത് കൊണ്ടുപോയി കളയുകയാണ് വേണ്ടത്. നമ്മുടെ പ്രശ്നങ്ങളാണ് നമ്മൾ അങ്ങനെ കൊണ്ട് കളഞ്ഞതെന്നാണ് അർത്ഥം. ഇനി അങ്ങനെയല്ല, നിങ്ങളുടെ വീടിനടുത്ത് ഒഴുകുന്ന പുഴയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കൊണ്ട് കളയാവുന്നതാണ്. ഈ രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്യുക. ഒന്നെങ്കിൽ ആൽമരത്തിൻ്റെ ചുവട്ടിൽ, അല്ലെങ്കിൽ ഒഴുകുന്ന പുഴയിൽ കൊണ്ടുപോയി കളയാവുന്നതാണ്. പിന്നെ നിങ്ങൾ വിളക്ക് കത്തിച്ചപ്പോൾ അതിനകത്തിട്ട ആ ഒരു കുരുമുളക് അത് എവിടെയെങ്കിലും കാൽപ്പെടാത്തടുത്ത് കൊണ്ടുപോയി കളഞ്ഞാൽ മതിയാവും.
ഇത്രയേ ഉള്ളൂ പരിഹാരം. ഇത് വളരെ പവർഫുള്ളാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നവരാത്രിയുടെ എട്ടാമത്തെ ദിവസം മഹാഗൗരിയുടെ കാൽക്കൽ നമ്മൾ സമർപ്പിക്കുകയാണ്. അമ്മ തീർച്ചയായും അതിനൊരു പരിഹാരം നമുക്കുണ്ടാക്കി തരിക തന്നെ ചെയ്തിരിക്കും. അക്കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള മാറ്റവും ഇല്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ അതെന്തായാലും മുഴുവനായിട്ട് തന്നെ നിങ്ങളത് എഴുതിക്കോളൂ. അതൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ചുറ്റിയ നൂല് മിച്ചം എത്രയുണ്ടെങ്കിലും അത് അതിൽ നിന്ന് മുറിച്ചെടുക്കാൻ പാടില്ല. 8 ചുറ്റ് ചുറ്റിയതിന് ശേഷം കെട്ടാനും പാടില്ല. അത് മുറുക്കി ചുറ്റുക. ആ ചുറ്റി കഴിഞ്ഞതിന് ശേഷം മിച്ചം വരുന്ന നൂല് അതിനിടയിലോട്ട് തിരികെ വെക്കാൻ മാത്രമേ പാടുള്ളൂ. അപ്പം ഇത്രയുമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ. അപ്പം നിങ്ങൾ എഴുതുമ്പോൾ ഈ ഒരു വാക്കും കൂടി എഴുതണം. ഞാനത് പറയാനായിട്ട് മറന്നുപോയതാണ്. അതായത്, അമ്മേ, ഞാൻ എൻ്റെ ഈ ആഗ്രഹങ്ങളൊക്കെ അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കുകയാണ്. ഇതെന്ന് നടക്കും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ തീർച്ചയായും അമ്മ എൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ തീർത്ത് തന്ന് എന്നെ അനുഗ്രഹിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് എഴുതി വേണം നമ്മളിത് നിർത്തി നമ്മുടെ പേരും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും എഴുതാൻ. ഞാൻ പറഞ്ഞു, താല്പര്യമില്ലെങ്കിൽ എഴുതണ്ട, അത് ഓപ്ഷണലാണെന്നുള്ള കാര്യം. വളരെ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു കാര്യം തീർച്ചയായിട്ടും നാളെ അഷ്ടമി ദിവസം നിങ്ങൾ ചെയ്യണം. എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനകളും പ്രശ്നങ്ങളുമൊക്കെ ഇതോടുകൂടി തീർന്നു പോകുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.